ബാക്കി അവര് ഗ്യാപ്പിലുള്ള നിങ്ങളുടെ പേരും ഡെസിഗ്നേഷനും പറയണം. ഞാൻ മോഹൻലാൽ
ഞാൻ സിദ്ദിഖ്
അമ്മയുടെ
അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി
പ്രസിഡന്റായി സംഘടനയുടെ നിയമാവലിക്ക് വിധേയമായി
സംഘടനയുടെ നിയമാവലിക്ക് വിധേയമായി
അമ്മയുടെ അഭിവൃദ്ധിക്കും കെട്ടുറപ്പിനും അംഗങ്ങളുടെ പരസ്പര സഹകരണത്തിനും ഉന്നതിക്കും സിനിമാ രംഗത്തെ വിവിധ മേഖലകളുമായി സഹവർത്തിത്വം വളർത്താനും സമൂഹത്തിൻ്റെ ക്ഷേമത്തിനും സർവോപരി രാജ്യത്തിൻ്റെ പുരോഗതിക്കുമായി എന്നിൽ അർപ്പിതമായ കടമകൾ ആത്മാർത്ഥമായി നിർവഹിക്കുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
അഭിവൃദ്ധിക്കും കെട്ടുറപ്പിനും അംഗങ്ങളുടെ പരസ്പര സഹകരണത്തിനും ഉന്നതിക്കും സിനിമാ രംഗത്തെ വിവിധ മേഖലകളുമായി സഹവർത്തിത്വം വളർത്താനും സമൂഹത്തിൻ്റെ ക്ഷേമത്തിനും സർവോപരി രാജ്യത്തിൻ്റെ പുരോഗതിക്കുമായും എന്നിൽ അർപ്പിതമായ കടമകൾ ആത്മാർത്ഥമായി നിർവഹിക്കുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ വോട്ട് അഭ്യർത്ഥിക്കുന്ന സമയത്തൊക്കെ പൊതുവെ അംഗങ്ങൾക്കുണ്ടായ ഒരു ചെറിയ കൺഫ്യൂഷൻ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒറ്റ മിനിറ്റ്. ഈ എല്ലാവരും ഫോൺ ചെയ്താൽ ഇദ്ദേഹം എപ്പോഴും എടുക്കുമോ, ബാബുവിന് കിട്ടിയിരുന്ന പോലെ ഏത് സമയത്ത് നമുക്ക് കിട്ടുമോ എന്നുള്ളൊരു ആശങ്ക എല്ലാ മെമ്പേഴ്സിനും ഉണ്ടായിരുന്നു. ചിലപ്പോൾ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയില്ല എന്ന് വരും. പക്ഷേ ജഗദീഷ് പറഞ്ഞ പോലെ എന്നെ മാത്രമാക്കണ്ട, നിങ്ങൾക്ക് ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ള ആര് വേണമെങ്കിലും വിളിക്കാം. വിത്തിൻ സെക്കൻഡ്സ് അത് ഞങ്ങൾ തമ്മിൽ എല്ലാവരും തമ്മിൽ അറിയും. എല്ലാ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും ഓഫീസ് ബെയറേഴ്സും അത് അറിയും. അതിനെപ്പറ്റി ഡിസ്കഷൻ നടത്തും. ഇമ്മീഡിയറ്റ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ആൻസർ കിട്ടും. അത് ഞങ്ങൾ അങ്ങനെ കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും തമ്മിലൊരു ബന്ധമുണ്ടാവും. അപ്പോൾ എന്നെ കിട്ടിയില്ല, അല്ലെങ്കിൽ ജഗദീഷിനെ കിട്ടിയില്ല, മോഹൻലാലിനെ കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് ആരും നിങ്ങളുടെ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവില്ല എന്ന് വിചാരിക്കരുത്. ഇതിൽ ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ അഭിനയിക്കുന്ന സെറ്റിൽ ഞങ്ങളിൽ ആരെങ്കിലും ഉണ്ടാവും. ഞങ്ങളിൽ ആരോട് പറഞ്ഞാലും മതി, നിങ്ങളുടെ പ്രശ്നം ഇമ്മീഡിയറ്റ് പരിഹരിക്കപ്പെടും. അങ്ങനെയാണ് ഞങ്ങളിത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഒരിക്കലും ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് അത് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അപ്പോൾ ഞാൻ ആദ്യം ഇവരോടെല്ലാം റിക്വസ്റ്റ് ചെയ്തതാണ്. ബാബു പിന്മാറുന്ന സമയത്ത് ഞാൻ ബാബുവിനോട് ചോദിച്ചതാണ്, ബാബു ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ബാബു പിന്മാറിയാൽ ബാബു മറ്റാരെയാണ് കാണുന്നത്? ബാബു പറഞ്ഞത് ഒരേ ഒരു പേരാണ്, എൻ്റെ പേരാണ്. ഞാൻ നിന്നാലേ അത് ശരിയാവുള്ളൂ എന്ന് ബാബുവാണ് ആദ്യം എന്നെ സജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ മോഹൻലാൽ, ഞാൻ നിന്നില്ലെങ്കിൽ മോഹൻലാൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞതോടുകൂടിയാണ് ഞാൻ ഈ സ്ഥാനത്തേക്ക് വന്നത്. ഇത് അങ്ങനെ ഒരു വോളണ്ടറി ആയിട്ട് ഞാൻ കയറി വന്നതല്ല, എല്ലാവരും കൂടെ നിർബന്ധിച്ചിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു ആശങ്ക ഇത് തന്നെയായിരുന്നു. ബാബു ചെയ്ത പോലൊരു 24 മണിക്കൂർ ഇതിന് മെനക്കെട്ട് ചെയ്യാനുള്ളൊരു ശക്തി എനിക്കില്ല. അപ്പോൾ അതിന് ഞാൻ ഇവരോട് റിക്വസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ ഇങ്ങനെയാണ് ഞങ്ങളൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. എല്ലാവരും സഹകരിക്കുക, ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ടാകും.
ഒരു കാര്യം കൂടി, ഇവിടെ മത്സരിച്ചെങ്കിലും ഒരു കാര്യം പറയുകയാണ്. ഈ പൊതുപ്രവർത്തന രംഗത്ത് തങ്ങളുടെ മികവ് തെളിയിച്ചിട്ടുള്ള രണ്ടുപേരുടെ ഉപദേശങ്ങൾ ഈ കാര്യത്തിൽ വളരെ സഹായകമാകും. ശ്രീ ജയൻ ചേർത്തലയുടെയും ശ്രീ ജോയ് മാത്യുവിൻ്റെയും പൊതുപ്രവർത്തന രംഗത്ത് അവരുടേതായിട്ടുള്ള സംഭാവനകൾ, അപ്പോൾ അവരുടെ എക്സ്പീരിയൻസ് ഈ കമ്മിറ്റിക്ക് വളരെ ഹെൽപ്ഫുൾ ആകും എന്നാണ് എൻ്റെ വിശ്വാസം. ജയൻ ഒരുപാട് നല്ല നിർദ്ദേശങ്ങൾ പറയാനുണ്ടാവും. ജോയ് മാത്യു സാറിനും ഒരുപാട്, അവർക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങൾ മത്സരം കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും ഒന്നാണ്. അപ്പോൾ ആ രീതിയിൽ അവരുടെയും കൂടെ ക്രിയാത്മകമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൂടി ഞാൻ ഉറപ്പ് നൽകുകയാണ്.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. myG, myG future.
PTE ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.